നമ്മുടെ കുട്ടികളുടെ മുഖത്ത് വെള്ള നിറത്തിലെ പാട് കാണുമ്പോൾ നമ്മൾ കോമൺ ആയി കേൾക്കുന്ന ഒരു കാര്യമാണ് അത് വൈറ്റമിൻ്റെ കുറവുകൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ വയറിൽ വിരയുള്ളതുകൊണ്ടായിരിക്കാം എന്നുള്ളത്. ആക്ച്വലി ഇത് വൈറ്റമിൻ്റെ കുറവുകൊണ്ടാണോ? ആണെങ്കിൽ ഏത് വൈറ്റമിൻ്റെ കുറവുകൊണ്ടാണ്? അല്ലെങ്കിൽ അത് വേറെ കാരണമാണോ വരുന്നത്? ഞാൻ ഡോക്ടർ അപർണ, ഡെർമറ്റോളജിസ്റ്റ് ആണ്. ഞാൻ നിങ്ങളോടൊന്ന് പറയാൻ പോകുന്നത് പിട്രിയാസിസ് ആൽബ എന്നൊരു കണ്ടീഷനെ പറ്റിയാണ്. കുട്ടികളുടെ മുഖത്ത് വെള്ള നിറത്തിൽ, പ്യുവർ വെള്ളയല്ല, സ്കിന്നിനേക്കാളും കുറച്ചും കൂടി ലൈറ്റർ ആയിട്ടുള്ള കളറിൽ ഒന്നോ ഒന്നിൽ കൂടുതലോ പാടുകൾ, ബോർഡർ അത്ര ക്ലിയർ ആയിരിക്കില്ല, കുറച്ച് ലൈറ്റർ ആയിരിക്കും. അങ്ങനെ കാണുന്നൊരവസ്ഥ വളരെ കോമൺ ആണ്. അത് കാണുമ്പോൾ നമ്മുടെ നാട്ടിലെല്ലാവരും പറയും അത് വൈറ്റമിൻ്റെ കുറവുകൊണ്ടാണ്. ഇത് വൈറ്റമിൻ്റെ കുറവുകൊണ്ട് വരുന്ന ഒരു കണ്ടീഷനല്ല, വിരയുള്ളത് കൊണ്ട് വരുന്നതല്ല. പിട്രിയാസിസ് ആൽബ എന്നൊരു കണ്ടീഷനാണ്. ചെറിയൊരു അലർജി പോലത്തെ ഒരു കണ്ടീഷനാണ് സ്കിന്നിൽ വരുന്നത്. അത് കുട്ടികൾ വളരെ കോമൺ ആണ്. അറ്റോപിക് ഡെർമറ്റൈറ്റിസ് അഥവാ കരപ്പനുള്ള കുട്ടികൾക്ക് ഇത് വരാനുള്ള സാധ്യത ഇത്തിരി കൂടുതലാണ്. ഇതുപോലെ വേറെ കുറച്ച് കണ്ടീഷനുകളിലും ഇതേപോലെയുള്ള കണ്ടീഷൻ വെള്ള കളർ കാണാം. അലർജികളിൽ, ചില ഇൻഫെക്ഷൻസിൽ. പാണ്ഡുരോഗമാണോ എന്നുള്ള സംശയം കോമൺ ആയിട്ട് ആളുകൾ ചോദിക്കാറുണ്ട്. പാണ്ഡുരോഗത്തിന് നല്ല പ്യുവർ വെള്ളയായിരിക്കും ഈ വെള്ള കളറിലുള്ള മാർക്കുകൾ മുഖത്തുണ്ടാവുക. അതിൻ്റെ ബോർഡർ കുറച്ചും കൂടെ ക്ലിയർ ആയിരിക്കും. നേരെ മറിച്ച് ഈ കണ്ടീഷനിൽ ബോർഡർ കുറച്ച് ക്ലിയർ അല്ലാത്തതായിരിക്കും, പ്യുവർ വെള്ളയും ആയിരിക്കില്ല. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു കണ്ടീഷൻ ഉണ്ട് എന്ന് സംശയം തോന്നുകയാണെങ്കിൽ ഡോക്ടറെ കണ്ട് ചികിത്സ നേടേണ്ടതാണ്. ചികിത്സ എടുത്താലും ഈ ഒരു കണ്ടീഷൻ നോർമൽ സ്കിൻ കളറിലാവാനായിട്ട് ചില ആളുകളിലെങ്കിലും കുറച്ചധികം സമയം എടുത്തേക്കാം. Thank you.